ഹരേ കൃഷ്ണ, രാധേ രാധേ. എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും സുഖല്ലേ? നമുക്കെല്ലാം ഉച്ചപൂജ കഴിഞ്ഞ് അലങ്കാരം ചാർത്തിയ കണ്ണനെ കാണാൻ വലിയ ഇഷ്ടാല്ലേ? എത്ര കണ്ടാലും മതിയാവില്ല. ഒരു ദിവസത്തെ അലങ്കാരവർണ്ണന കേട്ടപ്പോൾ എനിക്ക് കണ്ണൻ ഇങ്ങനെ കൺമുന്നിൽ വന്ന് നിൽക്കണ പോലെ തോന്നി. അപ്പോൾ ഉള്ളിൽ തോന്നിയ കുറച്ച് വരികൾ ബിനു സുനിൽകുമാർ പാടിയിരിക്കുന്നത് ഒന്ന് കേട്ടു നോക്കൂ. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ചെയ്യണേ. ഹരേ കൃഷ്ണ.
വെണ്ണക്കലം കണ്ടു കൊതിയോടെ നിൽക്കുന്ന ഉണ്ണിയാണിന്നത്തെ എന്റെ കണ്ണൻ. ഏട്ടന്റെ തോളിൽ കയറി നിന്നിട്ടതാ കൊതിയോടെ നോക്കുന്നു വെണ്ണക്കലം. കാണുമ്പോൾ തോന്നുന്നു അക്കലം താഴോട്ടിറങ്ങി വന്നിടുമോ നവനീതവുമായി. കണ്ണനെ കാണുമ്പോൾ വെണ്ണക്കിരിക്കപ്പുറോതിയുണ്ടാവുമോ നാരായണ. രാമന്റെ തിരുമുടി മുറുകെ പിടിച്ചിട്ടു കാലുകളോ തോളത്തു മടക്കി വച്ചും എനിക്കാൻ തുടങ്ങുന്ന കണ്ണനെ കാണുവാൻ എന്തൊരു കൗതുകം നാരായണ. തോൾവള കൈവള കാൽത്തളയെല്ലാതും കാണുവാൻ എന്തൊരു ചന്തമാണേ. ചാർത്തിയതാ തനി തങ്കത്തിന്മേലല്ലേ, പിന്നെന്തു ചൊല്ലുവാൻ നാരായണ. തിരുമുടി മാലകൾ പലതരമുണ്ടല്ലോ, എല്ലാം മനോഹര വർണ്ണനീയം. ചാർത്തി വിളങ്ങുന്ന കണ്ണന്റെ കാർകൂന്തൽ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുമോ? കൊതിയോടെ നീ നോക്കും നവനീതമായാലും അടിയന്റെ ജന്മം സഫലമായി. ഈ ജന്മമിങ്ങനെ നിന്നെ കുറിച്ചുള്ള വരികൾ കുറിച്ചു ഞാൻ കഴിഞ്ഞിടട്ടെ. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എൻ ചിത്തകമലത്തിൽ സൂര്യപ്രഭയായി തെളിഞ്ഞിടുമോ? നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.